IPL-ൽ Rajasthan Royals ഇന്റെ ഫ്ലോപ്പ് ഷോ തുടരുകയാണ്. സീസണിലെ ഏഴാം തോൽവി ടീം നേരിട്ടിരിക്കുകയാണ്. അവസാന മത്സരത്തിൽ RCBയോട് 11 റൺസിനായിരുന്നു രാജസ്ഥാൻ തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത RCB 5 വിക്കറ്റിന് 205 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാന് 9 വിക്കറ്റിന് 194 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ജയിക്കാവുന്ന മത്സരമായിരുന്നു വീണ്ടും രാജസ്ഥാൻ കൈവിട്ടത്. വിജയത്തിന് തൊട്ടടുത്തെത്തിയ ശേഷം ടീം തോൽക്കുന്നത് ഈ സീസണിൽ മൂന്നാം തവണയാണ്. രാജസ്ഥാന്റെ RCBക്കെതിരായ തോൽവിക്ക് പിന്നാലെ ഏറ്റവും വിമർശനം കേൾക്കുന്നത് ധ്രുവ് Jurel ഉം ഷിംറോൺ Hetmyer ഉമാണ്. ഇരുവരുടെയും മോശം പ്രകടനമാണ് ടീമിന്റെ തോൽവിക്ക് കാരണമായതെന്നാണ് രാജസ്ഥാന്റെ ആരാധകർ വിമർശിക്കുന്നത്. 14 കോടിക്ക് നിലനിർത്തിയ താരം രാജസ്ഥാന്റെ അന്തകനായി മാറുന്നതാണ് കാണാനാവുന്നത്. 11 കോടിക്കാണ് ഫിനിഷറായി Hetmyer എ നിലനിർത്തിയത്. രണ്ടുപേരും ടീമിന് മുതൽക്കൂട്ടാവുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വില്ലന്മാരായി മാറുന്നതാണ് കാണാനാവുന്നത്. മികച്ച തുടക്കം രാജസ്ഥാന് ഓപ്പണർമാർ നൽകിയിട്ടും ശേഷം അവസാനത്തെ 10 ഓവറിൽ രാജസ്ഥാൻ കളി കൈവിടുന്നതാണ് ഈ സീസണിലുടനീളം കാണാനാവുന്നത്. അതേസമയം രാജസ്ഥാന്റെ പരിശീലകനായ ദ്രാവിഡും വലിയ വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ ദ്രാവിഡിനെ വിമർശിക്കേണ്ടെന്നും കുറ്റം താരങ്ങളുടെയാണെന്നും അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Sunil Gavaskar. രാഹുൽ ദ്രാവിഡിനെ പോലൊരു മികച്ച പരിശീലകനെ ലഭിച്ചിട്ടും ബുദ്ധിയില്ലാത്ത കളിയാണ് താരങ്ങൾ കാഴ്ചവെക്കുന്നതെന്നാണ് Sunil Gavaskar പറയുന്നത്. മത്സരത്തിന്റെ സാഹചര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് കളിക്കാൻ താരങ്ങൾ തയ്യാറാവുന്നില്ല. ദ്രാവിഡ് തന്ത്രശാലിയായ പരിശീലകനാണ്. മികച്ച തന്ത്രങ്ങൾ മെനയാൻ ദ്രാവിഡിന് സാധിക്കും. എന്നാൽ അത് കളത്തിൽ നടപ്പിലാക്കേണ്ടത് താരങ്ങളാണെന്നും അതിൽ പരിശീലകനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നുമാണ് ഗവാസ്കർ ചൂണ്ടിക്കാട്ടുന്നത്. രാജസ്ഥാന്റെ കഴിഞ്ഞ മത്സരങ്ങൾ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള കേട്ടറിവ് മാത്രമായിരുന്നു ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ അത് നേരിട്ട് കണ്ട് അനുഭവിച്ചിരിക്കുകയാണ്. എത്രത്തോളം മോശം ക്രിക്കറ്റാണ് രാജസ്ഥാൻ കളിക്കുന്നതെന്ന് നേരിട്ട് കണ്ടു. രാഹുൽ ദ്രാവിഡിനെ പോലൊരു പരിശീലകനുണ്ടായിട്ടും ബുദ്ധിശൂന്യമായ ക്രിക്കറ്റാണ് രാജസ്ഥാൻ കാഴ്ചവെക്കുന്നത് എന്നും അദ്ദേഹം വിമർശിച്ചു.